ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഒരു കുടിയിരിക്കലിൻ്റെ വർക്കും കൂടെ കിട്ടിയിട്ടോ. ഇത് വീടിൻ്റെ അടുത്തുള്ള ചേച്ചിക്കാണ്, ഇവരെ മോളതാണ് കേട്ടോ കുടിയിരിക്കൽ വരുന്നത്. അപ്പോൾ അതിന് ഇന്ന് പോകാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞാണ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ മോളെ ഫ്രണ്ടിൻ്റെതാണ് കേട്ടോ. പ്രിൻസസ് കട്ടൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ കുളത്തൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇന്ന് എക്സാമാണ്, ഉച്ചയ്ക്ക് ശേഷം ഇന്ന് എക്സാം. അപ്പോൾ പോകുമ്പം കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ തന്നെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. പിന്നെ കുടിയിരിക്കലിന് നാളെ രാവിലെ ആകുമ്പോഴേക്കിന് എനിക്കൊരുപാട് സ്റ്റിച്ച് ചെയ്യാണ്ട് ബ്ലൗസുകളാണ് കേട്ടോ കൂടുതലായിട്ട്, വിത്ത് ബ്ലൗസ് ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ള അതാണ്. ഇതൊക്കെ അതിൽ പെട്ടതാണ് കേട്ടോ. പിന്നെ ഇതിന് ആ ഇത് ഞാൻ പറഞ്ഞില്ലേ വിത്ത് ബ്ലൗസ് ഉള്ളതാണ്. അതിൻ്റെ ബ്ലൗസും തുണി ഇതാണ് കേട്ടോ വരുന്നത്. പിന്നെ ചുരിദാറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കുണ്ട് ആ കുടിയിരിക്കൽ. അപ്പോൾ അതിന് ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ ഒരു ടോപ്പ്. ഒരു ടോപ്പല്ല, റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിക്കണ് ഞാൻ. സ്റ്റിച്ച് ചെയ്യുമോ എന്തോ ആവോ. എല്ലാ പ്രാവശ്യവും അങ്ങനെ നല്ല അടിപൊളിയാക്കി സ്റ്റിച്ച് ചെയ്യണമെന്ന് കരുതി വാങ്ങലുണ്ട്. പക്ഷേ ഒന്നും കരുത്തൽ മാത്രമേ ഉണ്ടാവലുള്ളൂ, വാങ്ങലുണ്ടാവലില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അത് തന്നെ സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നണത്. ഇത് ഒരു ചുരിദാറാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ചുരിദാർ കാണാൻ, എനിക്കിഷ്ടമായി കേട്ടോ അത്. അപ്പോൾ ഇനി ടൈം ഉണ്ടെങ്കിൽ എൻ്റെത് സ്റ്റിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ ഉള്ളതിൽ പുതിയത് ഏതാ ഉള്ളത് വെച്ചാൽ അത് ഇട്ടിട്ട് പോകണം കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഇന്നാ ഇന്ന് വൈകിട്ട് കൊടുക്കാനുള്ളതുകൊണ്ട്, പിന്നെ നാളെ രാവിലെ ആകുമ്പോഴേക്കിന് കൊടുക്കാനുള്ളതുകൊണ്ട് കേട്ടോ. ഇതൊക്കെ ഇന്ന് നാളെ രാവിലെ ആകുമ്പോഴേക്കുള്ളതാണ്. ഇതൊക്കെ കുടിയിരിക്കലിന് ഇടാനുള്ളത് തന്നെയാണ്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു, ഇവരുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവർക്ക് എൻ്റെ കയ്യിൽ തരാനും പറ്റിയില്ല, എനിക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ ഒക്കെ പെട്ടെന്നായിട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്ന് എല്ലാം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കൊണ്ട് കുടിയിരിക്കലെന്ന് പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ കുടിയിരിക്കലെന്നാട്ടോ പറയുക, വീട് മാറി താമസിക്കണേന്, പുതിയ വീട്ടിലേക്ക് പോണേന്. അപ്പോൾ നിങ്ങൾ അവിടെയൊക്കെ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതൊക്കെ മീഷോന്ന് വാങ്ങിയ ടോപ്പാണ്. ഇതൊക്കെ ഇന്ന് വൈകിട്ട് തലേദിവസം ഇടാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഓൾട്രേഷൻ വർക്കാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ളതാണ്. കുറേയൊക്കെ ചെയ്ത് കൊണ്ടുപോയി, കുറേ കുറച്ചൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. കുറച്ചൊക്കെ നല്ല കുറേ ഇനിയും ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇത് ഒരു അവരെ ചെയ്യ ആ ഇവിടുത്തെ വീട്ടിലുള്ളൊരു കുട്ടീൻ്റെയാണ് കേട്ടോ. അത് നിക്കറ് ഉടുപ്പൊന്നും എന്തും പറയാം, അങ്ങനത്തെ ഒരു സാധനമാണ്. പിന്നെ ഇത് വീടിൻ്റെ അടുത്തുള്ളതിനെ കുറച്ചങ്ങോട്ട് പോകണം, ഒരു കുട്ടീൻ്റെ ഇതാണ് കേട്ടോ. സ്കൂളിൽ പരിപാടിയായിട്ടുള്ള ഒരു ഡ്രസ് കോഡാണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ എനിക്ക് രാവിലെ ആകുമ്പോഴേക്കിന് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ചുരിദാറൊന്നും സ്റ്റിച്ച് ചെയ്യാന്നുള്ള ഒരു പ്രതീക്ഷയില്ല കേട്ടോ എനിക്ക്. ഇനി ഇത് മാത്രമേ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതൊക്കെ രാവിലെ ആകുമ്പോഴേക്കിന് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ഇനി നാളെ കുടിയിരിക്കൽ കഴിഞ്ഞ് വന്നിട്ടും ചെയ്യാൻ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഇതും കൂടെ അതിലുണ്ടായിരുന്നു, ഇത് ഞാൻ മറന്നതായിരുന്നു കേട്ടോ. അപ്പോൾ സാരി ഇങ്ങനെ നോക്കിയപ്പോൾ ഒരെണ്ണത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ പോയി തിരഞ്ഞപ്പോൾ കിട്ടിയതാട്ടോ അത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇനി രാവിലെ ആകുമ്പോഴേക്ക് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇത് നാളെ കുടിയിരിക്കൽ കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊരു നേഴ്സിൻ്റെ ആണ് കേട്ടോ, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ നേഴ്സാണ്. ഇതൊക്കെ ഓൾട്രേഷൻ വർക്കാണ് കേട്ടോ. ഇത് ഇവർ ആരൊക്കെയോ ഞാൻ സ്റ്റിച്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ അന്വേഷിച്ച് തേടി പിടിച്ച് വന്നാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ നമ്മളെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കേട്ടറിഞ്ഞിട്ടൊക്കെ ഇവർ കുറച്ച് ഇച്ചിരി ദൂരം നിന്നാട്ടോ, വീടിൻ്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഓൾട്രേഷൻ വർക്കാണ്. ഇത് അവരെ മോളെ പട്ടുപാവാടയൊക്കെയാണ്. അവർക്ക് ഇങ്ങനെ എല്ലാതും സ്റ്റിച്ച് ചെയ്യുമെന്ന് അറിയാം, പക്ഷേ എന്നാലും എല്ലാതും അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കറക്റ്റായിട്ട് അറിയില്ല. എൻ്റെ ഇവിടെ വന്നപ്പോഴാണ് അവർക്ക് അതൊക്കെ മനസ്സിലായത്. അപ്പോൾ അവർക്ക് ആ സങ്കടമായി, തുണി എടുത്താൽ മതിയെന്ന് മോൾക്കെന്നൊക്കെ ആയിട്ടോ.
ഓൾട്രേഷൻ വർക്കൊക്കെ പറഞ്ഞു. പിന്നെ ഇത് അവർക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതും ഓണപ്പരിപാടിക്കാണ്. ചോ ഇതാ എന്തോ ആണ് കേട്ടോ, സ്കേർട്ടാ ഇനി സെറ്റ് സാരി അറിയില്ല, അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ ചുരിദാർ. ഞാൻ പറഞ്ഞ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിയിട്ട് സ്കാലപ്പൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു സൈഡേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി മറ്റേ ടൈം ഉണ്ടെങ്കിൽ ചെയ്യണം, ഇല്ലെങ്കിൽ ഇല്ലതിൽ പുതിയതിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.